Welcome to movie brand. കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി മുൻ ഭാര്യയായ എലിസബത്ത് രംഗത്തെത്തിയിരുന്നത്. ഇപ്പോഴിതാ ബാലയ്ക്കെതിരെ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ് എലിസബത്ത്. ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും എനിക്ക് അടി കിട്ടിയിട്ട് നമ്മൾ സ്റ്റേഷനിലൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്റ്റേഷനിൽ നിന്ന് പോലീസ് വന്നപ്പോഴേക്കും ഇയാൾ ഇവിടുന്ന് ഓടി വേറെ സ്ഥലത്തേക്ക് പോയി. അപ്പോഴും എനിക്ക് ആളെ ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് ഞാൻ പരാതി എഴുതി കൊടുത്തില്ല. പക്ഷേ പിന്നെ ആള് തിരിച്ച് വീട്ടിലേക്ക് വരുന്നില്ല. ഞാൻ ഇറങ്ങിപ്പോയാലേ പുള്ളി വരുള്ളൂ എന്നാണ് ഡിമാൻഡ്. അപ്പോൾ പിന്നെ ഞാൻ ഇറങ്ങി പോകാണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. എനിക്ക് ന്യൂമോണിയ വന്നിട്ട് ഞാൻ കുറച്ച് ദിവസം ഇവിടെ നിന്നും മാറി നിന്നിരുന്നു. ആ സമയത്ത് ഇയാൾ പ്രചരിപ്പിച്ചത് ഞാൻ ഇവിടെ നിന്ന് 25 ലക്ഷം രൂപ കട്ടുകൊണ്ടുപോയി എന്നാണ്. ഒരു ദിവസം പുലർച്ചെ 3 മണിക്ക് എന്നെ വിളിച്ചിട്ട് ചോര ഛർദ്ദിക്കുന്നു, ആശുപത്രിയിലാണ്, അവിടെ ആരുമില്ല ഒപ്പിടാൻ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ തിരികെ വന്നത്. പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് പറഞ്ഞിട്ട് എനിക്കൊരു ഫോൺ കോൾ വന്നിട്ടുണ്ടായിരുന്നു. ഇയാളുടെ ഗുണ്ടകൾ പേടിപ്പിക്കാൻ വിളിപ്പിച്ചതാണോ എന്ന് എനിക്കറിയില്ല. അയാളുടെ കയ്യിലൊക്കെ പോറലുണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്റെ കഴുത്തൊക്കെ പിടിച്ച് ഞെരിച്ചിട്ട് ഞങ്ങൾ തമ്മിൽ ഒരു മൽപ്പിടുത്തമൊക്കെ നടന്നിരുന്നു. എന്നെ ഒരുപാട് തല്ലി. ആ സമയത്ത് നമ്മൾ മരണവെപ്രാളത്തിൽ പലതും ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു പോറലൊക്കെ വന്നു എന്ന് വരാം. എന്റെ മുടിയൊക്കെ പിടിച്ചു വലിച്ചു. എന്റെ കയ്യിലും ചുണ്ടിലും ചോര വന്ന കുറേ ഫോട്ടോ ഞാൻ എടുത്തിരുന്നു. എന്റെ മുഖത്ത് നീര് വന്നു. പോലീസുകാർ വന്നപ്പോൾ എന്റെ മുഖത്തെ നീര് കണ്ടിട്ടാണ് എന്നോടന്ന് പരാതി എഴുതി കൊടുക്കാൻ പറഞ്ഞത്. ഇയാൾ മുൻപ് 2 ചെക്കന്മാരെ അടിച്ച് അവർ ആശുപത്രിയിൽ അഡ്മിറ്റാണ്. അപ്പുറത്തെ വീട്ടിൽ നിന്നും അവർ ഹെൽമറ്റ് എടുത്തുകൊണ്ടുപോയി ആണ് അവനെ വിളിച്ചു വരുത്തി തല്ലിയത്. ശരിക്കും ഇയാളെ കാണാൻ വേണ്ടി അവർ വീട്ടിൽ വന്നതാണ്. പോകുമ്പോൾ അവരുടെ ഹെൽമെറ്റ് എടുത്തിട്ടാണ് പോയത്. പക്ഷേ വീട്ടിലിരുന്ന ഹെൽമെറ്റ് എടുത്തുകൊണ്ട് പോയി എന്നു പറഞ്ഞാണ് അവരെ അടിച്ചത്. അന്ന് ഞാൻ വല്ലാതെ പേടിച്ചുപോയി. അവർ ആശുപത്രിയിൽ അഡ്മിറ്റായി. പിറ്റേന്ന് ഇയാളൊരു കട ഉദ്ഘാടനത്തിന് പോവുകയാണ്. ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കാണ്. എനിക്ക് പേടിയായി. ഇയാളെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അസിസ്റ്റന്റിനെ വിളിപ്പിച്ചിട്ടും കിട്ടിയില്ല. ഞാൻ പുള്ളിയുടെ അമ്മയെ വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു പ്രാർത്ഥിക്ക് എന്ന്. പിന്നീട് ഒരിക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു കാര്യം പറഞ്ഞു. അന്ന് മുഷ്ടി ചുരുട്ടിയാണ് എന്റെ മുഖത്ത് ഇടിച്ചത്. മാത്രമല്ല എന്റെ കഴുത്ത് പിടിച്ച് ഞെരിക്കുകയും എന്റെ വിരൽ പിടിച്ച് ഓടിക്കാൻ നോക്കുക, മുടി പിടിച്ചിട്ട് വലിക്കുക, അങ്ങനെ കുറെ ഉപദ്രവിക്കുന്നു. നമുക്ക് ഒരു ജീവഭയം തോന്നുമ്പോൾ പോലീസിനെ അല്ലാതെ പിന്നെ ആരെയാണ് വിളിക്കുക? ചിലർക്ക് ഞാൻ ആത്മഹത്യ ചെയ്യുമോ എന്ന് പേടിയുണ്ട്. പക്ഷേ ഞാൻ അതൊക്കെ ചെയ്യാനാണെങ്കിൽ മുൻപ് ഇയാളുടെ കൂടെ ജീവിക്കുമ്പോൾ ചെയ്യുമായിരുന്നു. അതിൽ കൂടുതലൊന്നും ഇനി പറയാനില്ല. അതിൽ കൂടുതലൊക്കെ ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി എന്തായാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ എന്നെ കൊന്നാലും എന്റെ തുണിയില്ലാത്ത ചിത്രം ഇട്ടാലും കുഴപ്പമില്ല. ഇനി എല്ലാം നേരിടാൻ ഞാൻ തയ്യാറാണ്. ആ തരത്തിൽ തന്നെ ആക്കി മാറ്റി. പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാതിരിക്കാൻ വയ്യ. എനിക്ക് എത്രമാത്രം ഇഷ്ടമായിരുന്നു എന്ന് അറിയുമോ? അത് നിങ്ങൾക്കറിയില്ല എന്ന് മാത്രം പറയരുത്. ആ എന്നോട് ഇങ്ങനെയൊക്കെ എങ്ങനെ പറയാൻ പറ്റി എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് സങ്കടമെന്നാണ് എലിസബത്ത് കുറിച്ചത്.